ഹായ് കൂട്ടുകാരേ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോയാലോ? എന്താന്ന് മനസ്സിലായോ? ഇതാണ് സേമിയ പായസം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ സേമിയ പായസം ഉണ്ടാക്കിയിരിക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കുക്കറിലൊക്കെ എങ്ങനെ പായസം ഉണ്ടാക്കണമെന്ന്. വഴിയെ കാണാം, വരൂ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് കവർ വെർമസെല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ മിൽക്ക് മെയ്ഡ്, ചവ്വരി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പഞ്ചസാര, പാല്, ഇത്രയും സാധനങ്ങളാണ് ആവശ്യം. പിന്നെ നെയ്യ്, നെയ്യ് മെയിനാണല്ലോ, നെയ്യും വേണം. അപ്പോൾ നമുക്ക് ഈ വെർമസെല്ലി എല്ലാം കവറിൽ നിന്ന് പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് പാല് തിളപ്പിക്കാൻ വെക്കാമേ. ഇതിനായിട്ട് ഞാനൊരു വലിയ സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് എല്ലാ പാലും പൊട്ടിച്ചൊഴിക്കുകയാണേ. തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല, പാല് മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ. പാല് ഞാൻ പൊട്ടിച്ചൊഴിച്ച് ഞാനൊരു പാത്രത്തിലാക്കി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലായിട്ട് ഇതിനെ നമുക്കൊരു ഇരുന്നൂറ് ഗ്രാം ചവ്വരി എടുത്തിട്ടുണ്ട്. ചവ്വരി ഇടുന്നവരുമുണ്ട്, പക്ഷെ ഞാൻ ഇച്ചിരി എടുത്തതാണ്, ഇത്രയും കൂടുതലായതുകൊണ്ടാണ് എടുത്തത്. അപ്പോൾ ചവ്വരി നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ചവ്വരി വെള്ളം ഒഴിച്ച് മാത്രം കൊണ്ടുവന്ന് അടുപ്പത്ത് വെക്കാതെ നന്നായിട്ട് കഴുകി അതിലുള്ള പൊടിയൊക്കെ കളഞ്ഞ് രണ്ട് മൂന്ന് വെള്ളം കഴുകണം കേട്ടോ. കഴുകിയതിന് ശേഷം നമുക്ക് ഇച്ചിരി അധികം വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാം. ഇത് ചവ്വരി വേവാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതവിടെ ഇരുന്ന് വെന്തോട്ടെ. നമ്മുടെ പാലൊക്കെ വെന്ത് നന്നായിട്ട് വരുന്ന സമയം കൊണ്ട് നമ്മുടെ ചവ്വരി അവിടെ ഇരുന്ന് വെന്തോളും. നമുക്ക് ആ സമയം കൊണ്ട് നമ്മുടെ ഈ വെർമസെല്ലി എല്ലാം ചെറുതായിട്ട് ഒടിച്ചെടുക്കാമേ. ഇത് ഇച്ചിരി പാടുള്ള പണിയാണ്, എങ്കിലും എളുപ്പമാണ് കേട്ടോ. ഇത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒടിച്ചെടുത്താൽ മതി.
അങ്ങനെ നമ്മുടെ വെർമസെല്ലി എല്ലാം ഞാൻ ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ പാലെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ പാലിനെ അങ്ങോട്ട് മാറ്റിയിട്ട് അടുത്ത പരിപാടി തുടങ്ങാം. ചവ്വരി വെന്തിട്ടില്ല കേട്ടോ, ഇനിയും വേവാനുണ്ട്. അപ്പോൾ അത് തീ കുറച്ച് നമുക്കവിടെ ഒരു സൈഡിലിരുന്ന് വെന്തോളും, അവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഉരുളി ഒരു ഒരു ഉരുളി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. നെയ്യിലാണ് നമ്മുടെ ഈ വെർമസെല്ലി ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരുമിച്ചിട്ടിട്ടില്ല, ഒരുപാടുള്ളത് കൊണ്ട് രണ്ട് ടേണായിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. രണ്ട് പ്രാവശ്യം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. കരിഞ്ഞു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ നല്ല ചുമന്ന് വരെയും വേണം. വറുക്കുകയാണ് നമുക്ക്. ഒരു ഒരു സ്റ്റെപ്പ് വറുത്ത് കഴിഞ്ഞ് ഇനി അടുത്ത് വീണ്ടും കുറച്ച് നെയ്യ് കൂടെ ഇട്ടിട്ട് ബാക്കിയും കൂടെ നമുക്ക് വറുത്ത് കോരി വയ്ക്കാം. അങ്ങനെ നമ്മുടെ വെർമസെല്ലി രണ്ട് രണ്ട് സ്റ്റെപ്പായിട്ടിട്ട് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മളൊരു കുക്കർ എടുത്ത് അടുപ്പത്തേക്ക് വെക്കുന്നത്. അടുപ്പത്തേക്ക് വെച്ചിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ചെരുവും വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. ആ സമയം കൊണ്ട് ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതും ഞാൻ കഴുകി തന്നെയാണ് എടുക്കുന്നത്. നന്നായിട്ട് കഴുകി നമുക്ക് തോരാൻ വയ്ക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കഴുകി തന്നെ എടുക്കണം കേട്ടോ. അപ്പം അതവിടെ ഇരുന്ന് വെള്ളമൊക്കെ തോർന്ന് കിട്ടുമ്പം നമുക്കതിനെ എടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ കുക്കറിൽ വെച്ച വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന വെർമസെല്ലി ഇട്ട് കൊടുക്കുകയാണേ. അത് ഒരുമിച്ചല്ല ഇടുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം.
കുറേശ്ശെ കുറേശ്ശെയാണ് ഇട്ട് ഇതൊന്ന് വേവിക്കുന്നത്. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇത്രയും മതി. ഒരു പാത്രത്തിൻ്റെ നമ്മുടെ എടുക്കുന്ന കുക്കറിൻ്റെ പകുതിയേ എടുക്കാവൂ. എന്നിട്ട് വെള്ളം അതിൻ്റെ പുറത്ത് നിൽക്കത്തക്ക രീതിയിലായിരിക്കണം. അപ്പം ഞാൻ രണ്ട് സ്റ്റെപ്പായിട്ട് നമ്മുടെ വെർമസെല്ലി വേവിച്ചെടുത്തിട്ടുണ്ട്. ഒറ്റ വിസിലേ കേൾപ്പിക്കാവൂ. ഒരൊറ്റ വിസിൽ കേട്ടാൽ ഉടൻ തന്നെ അത് ഓഫ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ എയറെല്ലാം പോയതിന് ശേഷം ഞാനിത് രണ്ട് പ്രാവശ്യമായിട്ട് വേവിച്ചെടുത്തതാണ്. വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല കണക്കിന് വെന്തിട്ടുണ്ട്. ഞാനിത് വലിയൊരു പാത്രത്തിലാണ് ഇത് മാറ്റിയിട്ടുള്ളത്. ഇനി നമുക്ക് ചേരുവകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കുന്ന പാലാദ്യം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ വേറെ തേങ്ങാപ്പാലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മുടെ ഈ പാല് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന ചവ്വരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. കാരണം നമ്മുടെ വെർമസെല്ലി കട്ട പിടിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയല്ല, വിട്ട് വിട്ട് വരണം. അധികം കട്ടയൊന്നും പിടിച്ചിട്ടില്ല. നമ്മൾ വെള്ളം ചേർത്തല്ലേ, വെള്ളം ഒഴിച്ചാണ് നമ്മൾ തിളപ്പിച്ചത്. കാണുന്നില്ലേ? നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി ഞാനിതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര ലിറ്റർ മിൽക്ക് മെയ്ഡും പിന്നെ അര കിലോ അര കിലോ മുക്കാൽ കിലോളം ഉണ്ട് കേട്ടോ പഞ്ചസാര. നല്ല മധുരം വേണമല്ലോ, എന്നാലും അധികം മധുരവും ആവാൻ പാടില്ല. കാരണം മധുരം ഒരുപാട് ഓവർ മധുരമായി കഴിഞ്ഞാലേ നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു എന്താ മത്ത് പിടിച്ച പോലെ ആയിരിക്കും ഓവർ മധുരം കഴിച്ചാൽ. അപ്പം കണക്കിന് മധുരവും വേണം, എന്നാലൊട്ട് മധുരം കുറയാനും പാടില്ല, ആ രീതിക്കായിരിക്കണം. അപ്പം ഞാൻ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷമാണ് വീണ്ടും ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുന്നത്. കാണുന്നില്ലേ നിങ്ങൾ? ഇനി നമുക്ക് ഒരു പത്ത് പതിനഞ്ച് ഏലക്ക, ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. അത് തോട് കളഞ്ഞ് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ച് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഒരു രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പരിപാടി തീർന്നു കേട്ടോ. എളുപ്പമാണ്.
നമ്മുടെ വീട്ടാവശ്യത്തിന് കുറച്ച് വയ്ക്കുമ്പോഴും നമുക്ക് കുക്കറിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഒരു നേർച്ചയുണ്ടായിരുന്നു. അപ്പം മദ്രസ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത് കേട്ടോ. ഇപ്പം മനസ്സിലായില്ലേ ഇത്രയും പായസം ഞാൻ എന്തിനാണ് ഉണ്ടാക്കിയതെന്ന്? വിൽക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നേ. നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം നന്നായിട്ട് വറുത്ത് കോരിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാമേ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വളരെ എളുപ്പമാണ് കേട്ടോ, വളരെ എളുപ്പമാണ്. കാരണം ഒരുപാട് എന്തെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ പായസം ഉണ്ടാക്കിയെടുക്കാം. സേമിയ പായസമാണേ. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മധുരമൊക്കെ നോക്കി, ഇടയ്ക്ക് മധുരമൊക്കെ നോക്കി, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് ഇറക്കി വെക്കുകയാണേ. ഇനി ഞാനിത് മദ്രസയിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തൂക്കിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇത് നിറച്ച് ഞാൻ കൊടുത്തു വിടുന്നുണ്ട്. എല്ലാ മക്കൾക്കും വേണ്ടിയിട്ടാണ്. അവിടെ ഒരു പത്തിരുന്നൂറ് മക്കളുണ്ട് പഠിക്കുന്ന കുട്ടികൾ, എൻ്റെ മക്കളുമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി കൊടുത്തു വിടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you.